അദ്ധ്യാത്മ രാമായണം ബാലകാണ്ഡത്തിലെ ഏഴാമത്തെ വീഡിയോയാണ് ഇത്. ഈ വീഡിയോയിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രകാമേഷ്ടിയാണ് പ്രതിപാദ്യം. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് അയോധ്യ. അയോധ്യയിൽ സർവഗുണസമ്പന്നനായ ദശരഥ മഹാരാജാവ് തൻ്റെ ഭാര്യമാരായ കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവരോടൊപ്പം സുഖമായി വാണരുളുന്നു. ദശരഥ മഹാരാജാവിൻ്റെ യഥാർത്ഥ പേര് നേമി എന്നായിരുന്നു. ഒരേ സമയം പത്തു ദിക്കുകളിലേക്കും രഥം തെളിയിക്കുവാനുള്ള വൈദഗ്ധ്യമാണ് അദ്ദേഹത്തെ ദശരഥനാക്കിയത്. അതിന് ഒരു കഥയുണ്ട്. എന്താണ് കഥ? ഒരിക്കൽ ശമ്പരാസുരൻ എന്ന അസുര രാജാവ് ദേവലോകം ആക്രമിച്ച് കീഴടക്കി. ഇതിൽ ദേവഗണവും ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവഗണങ്ങളെല്ലാം വളരെ ദുഃഖിതരായി. അവർ ബ്രഹ്മദേവൻ്റെ നേതൃത്വത്തിൽ ദശരഥ മഹാരാജാവിനെ കണ്ട് വന്ന് വന്ന് കണ്ട് സങ്കടമുണർത്തിച്ചു. അപ്പം ബ്രഹ്മദേവൻ്റെ അഭ്യർത്ഥന മാനിച്ച് നേമി ദേവലോകത്തെത്തി. വില്ലാളി വീരനായ ശമ്പരാസുരനുമായി യുദ്ധത്തിലേർപ്പെട്ടു. അപ്പം ശമ്പരാസുരൻ പത്തു ദിക്കുകളിലേക്കും ഒരേ സമയം പത്ത് ദിക്കുകളിൽ നിന്നും ഒരേ സമയം നേമിയെ ആക്രമിച്ചു. ഈ ആക്രമണത്തെ എതിരിട്ട നേമി വിജയം വരിച്ചു. ഇതിൽ സന്തുഷ്ടനായ ബ്രഹ്മദേവൻ നേമിക്ക് ദശരഥൻ എന്ന പേര് നൽകി. അങ്ങനെ രഘുവംശ പരമ്പരയിലെ മുപ്പത്തിയാറാമത്തെ ചക്രവർത്തിയായ നേമി ദശരഥൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ ഈ യുദ്ധത്തിലാണ് കൈകേയിക്ക് ഇഷ്ടമുള്ള രണ്ട് വരം ആവശ്യപ്പെടുവാൻ, എപ്പോൾ വേണമെങ്കിലും ആവശ്യപ്പെടുവാനുള്ള അനുവാദവും ദശരഥ മഹാരാജാവ് കൊടുത്തത്. അപ്പം ഇക്ഷ്വാകു വംശത്തിലെ അജൻ എന്ന രാജാവിന് ഇന്ദുമതിയിൽ പിറന്ന പുത്രനാണ് ദശരഥൻ. അപ്പോൾ ദശരഥൻ ഉത്തരകോസല രാജാവിൻ്റെ മകളായ കൗസല്യയെ ആദ്യ ഭാര്യയായി സ്വീകരിച്ചു. ഇതിൽ പിറന്ന പുത്രിയാണ് ശാന്ത. തൻ്റെ ആത്മസുഹൃത്തും അംഗരാജ്യത്തിൻ്റെ രാജാവുമായ ലോമപാദൻ ഒരിക്കൽ അയോധ്യയിൽ എത്തുകയും സന്താന ഭാഗ്യത്താൽ, സന്താനം ഇല്ലാത്ത വിഷമത്താൽ ദുഃഖിതനായിരുന്ന ലോമപ ലോമ അംഗരാജ്യത്തെ രാജാവ് ലോമപാദൻ പിന്നെ ദശരഥനോട് ശാന്തയെ മകളായി, വളർത്തുമകളായി ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആണ് അംഗരാജ്യത്ത് ശാന്ത വളർന്നു വരുന്നത്. അംഗരാജ്യത്ത് ബ്രാഹ്മണരുടെ ശാപം മൂലം മഴ ലഭിക്കാതെയായി, മഴ പെയ്യാതെയായി തീർന്നു. അങ്ങനെയാണ് ഋഷ്യശൃംഗനെ വരുത്തി യാഗം നടത്തിച്ച് അവിടെ മഴ പെയ്യിക്കുന്നത്.
അപ്പം ഇതിൽ സന്തുഷ്ടനായ, മഴ പെയ്തതിൽ സന്തുഷ്ടനായ ലോ അംഗരാജാവ് ലോമപാദൻ തൻ്റെ വളർത്തുമകളായ ശാന്തയെ ഋഷ്യശൃംഗന് ഭാര്യയായി നൽകി. അപ്പം പിന്നീട് അവർക്ക്, ആ ദമ്പതിമാർക്ക്, ദശരഥനും പിന്നെ കൗസല്യയും ഉൾപ്പെടുന്ന ദമ്പതിമാർക്ക് മറ്റ് കുട്ടികൾ ജനിക്കുന്നില്ല വളരെ കാലം. ദശരഥ മഹാരാജാവ് കേകയ രാജ്യത്തെ രാജ രാജാവിൻ്റെ പുത്രിയും യുധാജിത്തിൻ്റെ സഹോദരിയുമായ കൈകേയിയെ രണ്ടാമത് ഭാര്യയായി സ്വീകരിച്ചു. ഇവരിൽ രണ്ടിലും സന്താനഭാഗ്യം ലഭിക്കാത്തതിനെ തുടർന്നാണ് ദശരഥ മഹാരാജാവ് കാശിയിലെ രാജകുമാരിയായ സുമിത്രയെയും ഭാര്യയാക്കുന്നത്. എന്നാൽ ഈ മൂന്ന് മൂന്ന് ഭാര്യമാരിലും പിന്നീട് ദശരഥ മഹാരാജാവിന് സന്താന ഭാഗ്യം ലഭിച്ചില്ല. ഇതിൽ രാജാവ് അതീവ ദുഃഖിതനായി. ഇങ്ങനെ ദുഃഖപൂർണമായ അന്തരീക്ഷത്തിൽ കഴിയുന്ന കാലത്ത് ഒരിക്കൽ അദ്ദേഹം തൻ്റെ കുലഗുരുവായ വസിഷ്ഠമുനിയെ സന്ദർശിച്ച് ഈ ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പുത്രലബ്ധിക്കായി ഞാൻ ഇനി എന്ത് സത് സത്കർമ്മമാണ് ചെയ്യേണ്ടത് എന്ന് ആരാഞ്ഞു. അപ്പം അയോധ്യയുടെ കുലഗുരുവാണ് വസിഷ്ഠ മഹർഷി. അദ്ദേഹം ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. വസിഷ്ഠൻ ബ്രഹ്മർഷിയാണ്. ഋഷിമാരിൽ തന്നെ ബ്രഹ്മർഷി എന്നും രാജർഷി എന്നും ഉണ്ട്. അപ്പം ബ്രാഹ്മണകുലത്തിൽ ജനിച്ച് ഋഷിയായി തീരുന്ന വ്യക്തിയെയാണ് ബ്രഹ്മർഷി എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ ക്ഷത്രിയധർമ്മം പാലി പാലിച്ചുകൊണ്ട് ജീവിക്കുകയും പിന്നീട് രാജ്യഭാരവുമൊക്കെ വിട്ട് സന്യാസ ജീവിതത്തിലേക്ക് എത്തുകയും ഋഷിയായി തീരുകയും ചെയ്യുന്ന ആളാണ് പിന്നെ രാജർഷി. അപ്പം പിന്നെ വസിഷ്ഠൻ ബ്രഹ്മർഷിയും വിശ്വാമിത്രൻ രാജർഷിയുമാണ് എന്ന് ചുരുക്കം. അപ്പോൾ സൂര്യവംശ പരമ്പരയിൽ അറുപത്തി ഒന്ന് തലമുറയോളം പിന്നെ വസിഷ്ഠൻ കുലഗുരുവായി തുടർന്നു. അങ്ങനെയുള്ള കുലഗുരുവിനോടാണ് ദശരഥ മഹാരാജാവ് തൻ്റെ മനോവ്യഥ അറിയിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ട് മുനി അറിയിച്ചു. എന്താണ് അറിയിച്ചത്? പുത്രന്മാരില്ലാത്തതിനാൽ നീ ദുഃഖിതനാകേണ്ട, നിനക്ക് നാല് പുത്രന്മാർ ജനിക്കും, അതിനായി നീ യാഗം ചെയ്യണം. പുത്രകാമേഷ്ടി യോഗം, പുത്രകാമേഷ്ടി യാഗം. അതിന് ഋഷ്യശൃംഗനെ വരുത്തണം. അപ്പോൾ ആരാണ് ഋഷ്യശൃംഗൻ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ കശ്യപൻ്റെ പുത്രനാണ് വിഭാണ്ഡകൻ.
വിഭാണ്ഡകൻ്റെ പുത്രനാണ് ഋഷ്യശൃംഗൻ. അപ്പം വിഭാണ്ഡകൻ ഉഗ്രകോപിയാണ്. ഋഷ്യശൃംഗൻ്റെ ജനനത്തെ പറ്റിയും പുരാണത്തിൽ ഒരു കഥ കാണുന്നുണ്ട്. അതെന്താണ്? ഒരിക്കൽ ഉർവശിയെ വിഭാ വിഭാണ്ഡകൻ കാണാനിടയായി. അപ്പം ആരാണ് ഉർവശി? അതായത് ബ്രഹ്മദേവൻ്റെ പുത്രനായ ധർമ്മദേവന് നരൻ, നാരായണൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാർ ജനിച്ചു. അപ്പം നരനാരായണന്മാർ ആയിരം വർഷക്കാലം തപസ്സനുഷ്ഠിച്ചു. അപ്പം ബ്രഹ്മലോകം ആഗ്രഹിച്ചാണ് ഇവർ തപസ്സനുഷ്ഠിക്കുന്നത് എന്ന് ദേവേന്ദ്രന് ഒരു തോന്നലുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് ഈ തപസ്സിനെ മുടക്കുവാനായി ദേവേന്ദ്രൻ കാമദേവൻ്റെ സഹായം അഭ്യർത്ഥിച്ചു. അങ്ങനെ കാമദേവൻ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നെ രതീദേവിയും അനേകം അപ്സരസുകളോ അപ്സരസുകളോടും കൂടി ബദരികാശ്രമത്തിൽ എത്തിച്ചേർന്നു. നരനാരായണന്മാരുടെ മനസ്സിനെ പ്രലോഭിപ്പിക്കുവാൻ വേണ്ടുന്ന ആട്ടും ആട്ടവും പാട്ടും എല്ലാം അവർ നടത്തി. അപ്പോൾ തൻ്റെ പിന്നെ ഈ പ്രവൃത്തിയിൽ ക്ഷുഭിതനായ നാരായണൻ തൻ്റെ തുടയിൽ കൈകൊണ്ട് ഒന്ന് അടിച്ചു. ഉടനെ അതിസുന്ദരിയായ ഒരു സ്ത്രീ ഉത്ഭവിച്ചു. നാരായണമുനിയുടെ ഉരുവിൽ, അതായത് തുടയിൽ നിന്ന് ജനിച്ചതിനാൽ ആ കുട്ടിക്ക് ഉർവശി എന്ന് പേര് വന്നു. അവൾ ദേവേന്ദ്രനോടൊപ്പം ദേവലോകത്ത് സൗന്ദര്യത്തിൽ ദേവകന്യകകളിൽ ഒന്നാം സ്ഥാനവും ദേവലോകത്തെ പാട്ടുകാരിൽ പതിനൊന്നാം സ്ഥാനവും ഉർവശിക്കുണ്ട്. അതായത് ഉർവശി അതീവ സൗന്ദര്യവതിയാണ് എന്നതാണ് ചുരുക്കം. അങ്ങനെയുള്ള ഉർവശിയെയാണ് വിഭാണ്ഡകൻ കണ്ടത്. അപ്പോൾ കണ്ട മാത്രയിൽ തന്നെ വിഭാണ്ഡകന് സ്ഖലനമുണ്ടായി. ആ അത് ജലത്തിൽ വീണു. ആ സമയത്ത് ഒരു മാൻപേട വെള്ളം കുടിക്കുവാൻ അവിടെ എത്തി. ആ മാൻപേട ഗർഭിണിയാവുകയും ഒരു മനുഷ്യരൂപമുള്ള കുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. ആ കുട്ടിക്ക് കൊമ്പ് ഉണ്ടായിരുന്നു. അതിനാൽ പിതാവ് അവനെ ഋഷ്യശൃംഗൻ എന്ന പേരിട്ടു. പിതാവിനെ അല്ലാതെ മറ്റാരെയും കാണിക്കാതെയാണ് ഋഷ്യശൃംഗനെ വളർത്തിയത്. അപ്പം ലോമപാദ രാജ്യത്ത് യാഗം ചെയ്യിക്കുന്നതും മഴ പെയ്യിച്ചതും ഋഷ്യശൃംഗൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഋഷ്യശൃംഗൻ്റെ ധർമ്മപത്നീപദം അലങ്കരിക്കുന്ന ശാന്ത ദശരഥൻ്റെ പുത്രിയാണ്.
ഇക്കാര്യം നേരത്തെ സൂചിപ്പിച്ചതാണ്. അങ്ങനെ നോക്കുമ്പോൾ ദശരഥൻ്റെ ജാമാതാവാണ് ഋഷ്യശൃംഗൻ. അപ്പോൾ പുത്രകാമേഷ്ടിക്ക് വേണ്ടി സരയൂ നദീ തീരത്ത് യാഗശാല പണി കഴിപ്പിച്ചു. യാഗത്തിൻ്റെ മുന്നോടിയായി അശ്വമേധയാഗവും നടത്തി. അശ്വമേധയാഗം നടത്തുന്നതോടുകൂടി രാജാവ് വിശ്വനായകനായി വിശ്വനായകനായ മഹാവിഷ്ണുവിന് സമനായി തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുത്രകാമേഷ്ടി യാഗം ദേവന്മാരെ തൃപ്തരാക്കി. ആ യാഗത്തിൽ നിന്ന് തീഗോളം പോലെ അഗ്നിദേവൻ ഉയർന്നു വന്നു. പായസം നിറച്ച ഒരു സ്വർണപാത്രം അഗ്നിദേവൻ സന്തോഷത്തോടെ രാജാവിനെ ഏൽപ്പിച്ചു. ദേവന്മാർ നിർമ്മിച്ച ഈ പായസം നിനക്ക് പുത്രന്മാരുണ്ടാകുവാൻ ഉള്ളതാണ് എന്ന്, ഇത് സ്വീകരിക്കൂ എന്ന് അഗ്നിദേവൻ ആശീർവദിച്ചു. ഋഷ്യശൃംഗൻ്റെയും വസിഷ്ഠമുനിയുടെയും നിർദ്ദേശാനുസരണം ദശരഥ മഹാരാജാവ് പായസം സ്വീകരിച്ചു. അഗ്നിദേവൻ മറഞ്ഞ് പോവുകയും ബ്രാഹ്മണർക്ക് ദാനാദി കർമ്മങ്ങൾ അർപ്പിക്കുകയും ചെയ്ത ശേഷം രാജാവ് പായസം രണ്ടായി പകുത്ത് അതിലെ ഒരു ഭാഗം കൗസല്യയ്ക്കും അടുത്ത ഭാഗം കൈകേയിക്കുമായി കൊടുത്തു. അപ്പോഴാണ് സുമിത്ര അവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ കൗസല്യാദേവിയും കൈകേയിയും തങ്ങൾക്ക് കിട്ടിയിരുന്നതിൽ നിന്നും പപ്പാതി വീതം പിന്നെ സുമിത്രയ്ക്ക് കൊടുക്കുന്നു. അപ്പം ഇത് കണ്ട് രാജാവ് സന്തോഷവാനായി, സന്തോഷം പൂണ്ടു. അപ്പോൾ ഭാര്യമാർ മൂവരും ഇതിനെ തുടർന്ന് ഗർഭിണികളായി. രാജാവ് അതിസന്തുഷ്ടനാവുകയും ചെയ്തു. അപ്പം ഗർഭരക്ഷയ്ക്ക് വേണ്ടുന്ന ജപഹോമാദികളും പിന്നെ മനോസുഖത്തിന് വേണ്ടിയുള്ള ദാനകർമ്മങ്ങളും ഒക്കെ രാജാവ് നടത്തി. പുംസവനം, സീമന്തം എന്നീ ചടങ്ങുകളും രാജാവ് നടത്തി. അപ്പോൾ പുംസവനവും സീമന്തവും എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് ഗർഭദാനം മുതൽ ശവസംസ്കാരം വരെയുള്ള കാലത്തിനിടയ്ക്ക് ബ്രാഹ്മണ ക്ഷത്രിയ വിഭാഗങ്ങൾ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വിഭാഗങ്ങൾ, വൈശ്യർ കേരളത്തിൽ ഇല്ല, ബ്രാഹ്മണ ക്ഷത്രിയ വിഭാഗങ്ങൾ ആചരിച്ച് വരുന്ന പതിനാറ് അനു അനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു. ഇതിനെ ഷോഡശ സംസ്കാരം എന്നാണ് പൊതുവിൽ അറിയപ്പെടുന്നത്. അതിൽ ഗർഭദാനം, പുംസവനം, സീമന്തം തുടങ്ങിയവ അല്ല, അത് അതേതൊക്കെയാണെന്ന് പറയാം. അതായത് ഗർഭദാനം, പുംസവനം, സീമന്തം, പിന്നെ ജാതകർമ്മം, നാമകരണം, നിഷ്ക്രമണം, അന്നപ്രാശനം, കർണവേനം കർണവേദം, പിന്നെ ചൂടാകരണം, വിദ്യാരംഭം, ഉപനയനം, സമാവർത്തനം, വിവാഹം, പഞ്ചമഹായജ്ഞം, വാനപ്രസ്ഥം വാനപ്രസ്ഥം, അന്ത്യോഷ്ടി എന്നിവയാണ് ഈ പതിനാറ് അനുഷ്ഠാനങ്ങൾ. അപ്പം ഈ പതിനാറ് അനുഷ്ഠാനങ്ങൾക്ക് ഗർഭധാനം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ട് അനുഷ്ഠാനം പ്രസവത്തിന് മുൻപ് നടത്തുന്ന ചടങ്ങുകളാണ്. അതേതൊക്കെയാണ്? പുംസവനവും സീമന്തവും. ആ പുംസവനവും സീമന്തവുമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ അതുകൊണ്ടാണ് ഈ പുംസവനത്തെയും സീമന്തത്തെയും ഇവിടെ എതിർ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം കുട്ടി കുട്ടിയെ ഗർഭം ധരിക്കുമ്പോൾ ദമ്പതികൾ നടത്തുന്ന ചടങ്ങാണ് ഗർഭധാനം. പുംസവനം പിന്നെ ഗർഭം ധരിച്ച് മൂന്നാം മാസത്തിലാണ് നടത്തുന്നത്. മൂന്നാം മാസം ഒരു പക്ഷേ നടത്തുന്നതിന് സാധ്യമാകുന്നില്ല എങ്കിൽ ആറ് ഏഴ് ഏതെങ്കിലും ഒരു മാസത്തിൽ ഇത് ആരംഭിക്കണം. ആൺകുഞ്ഞിനെ ലഭിക്കുന്ന ലഭിക്കുന്നതിനും പിറക്കാൻ പോകുന്ന കുഞ്ഞ് ആരോഗ്യവാനായിരിക്കുന്നതിനും വേണ്ടിയുള്ള ചടങ്ങാണ് പുംസവനം. ഒരു യമമണി, യമത്തിൻ്റെ മണി, യമമണി, രണ്ട് ഉഴുന്ന്, ഇവ രണ്ടും തൈര് ചേർത്ത് ഗർഭിണിക്ക് കൊടുക്കുന്നു, ഭക്ഷിക്കാനായി കൊടുക്കുന്നു. എന്നിട്ട് ഒന്നിച്ചിരുന്ന് ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് വേദമന്ത്രങ്ങൾ ചൊല്ലുന്നു. കുട്ടിയുടെ ആരോഗ്യത്തിനും അമ്മയുടെ സന്തോഷത്തിനും ഈ ചടങ്ങ് വളരെയേറെ പ്രയോജനകരമാണ്. അപ്പം പുംസവനം കഴിഞ്ഞ് നടത്തുന്ന ചടങ്ങാണ് സീമന്ത സീമന്തോന്മയനം. സീമന്തോന്മയനമാണ് സീമന്തം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് നല്ല സമയത്തിനും ഉന്നമനത്തിനും വേണ്ടിയാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഇത് നാലാം മാസത്തിൽ നടത്തുന്ന ചടങ്ങാണ്. പുംസവനം മൂന്നാം മാസത്തിലാണെങ്കിൽ സീമന്തം നാലാം മാസത്തിൽ നടത്തുന്ന ചടങ്ങാണ്. ഭർത്താവ് ഗർഭിണിയുടെ തല തലമുടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടി ഒതുക്കുന്നു. ഈ കുട്ടിയുടെ ബുദ്ധി വികാസത്തിന് ആയുള്ള ചടങ്ങാണ് സീമന്തം എന്ന് പറയുന്നത്. ഈ മൂന്ന് ക്രിയകളും ഗർഭത്തിലുള്ള കുട്ടിക്ക് വേണ്ടി ചെയ്യുന്ന ക്രിയകളാണ്. ഈ മൂന്ന് ക്രിയകളും ദശരഥ മഹാരാജാവ് സന്തോഷപൂർവം അനുഷ്ഠിച്ചു. സുഹൃത്തുക്കളെ, പുത്രകാമേഷ്ടി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്ത വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നതാണ്. Okay, thank you.